ചെയ്യാൻ പറ്റുമോ?
അതല്ല, രണ്ടവന്മാര് നമ്മളതിലെ പത്ത് കളിച്ച് നടക്കുന്ന പിള്ളേരാ.
നല്ല ഓപ്ഷനാ.
അപ്പൊ അമ്മ വന്നെടാ, ഇത് വിനുമണി വന്നിട്ട്. ഞാൻ പറഞ്ഞു, വിനുമണി ഏത്? നിന്റെ കൂടെ കളിക്കുന്നതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മുടെ വീടിന്റെ അവിടെ കണ്ടായിട്ട് പ്രൊഡ്യൂസർമാരുണ്ടോ ഉണ്ടോന്നോ തപ്പി വന്നതാ. എന്നാ ഈ ഞങ്ങളുടെ വീടിന്റെ അപ്പുറം ഒരു പ്രൊഡ്യൂസറുണ്ട്, പഴയ ഒരു പ്രൊഡ്യൂസർ. പുള്ളി ഒന്ന് രണ്ട് പടമൊക്കെ പിടിച്ചത് ഹിറ്റായാലും പുള്ളി അത് നിർത്തി വെച്ചു ആ പരിപാടി. അത് കഴിയുമ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് രതീഷ് എന്ന് പറയും.
ഉം.
അവന്മാരുടെ പടം ഒരു പടം കണ്ട് റിലീസാവും. എന്നാ ഞാൻ പറഞ്ഞെന്നാ അവനെ എന്നാ രതീഷിനെ പറഞ്ഞു വിട്ടു. ഓ, അമ്മ രാവിലെ ഇവരോട് ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ ചെറുക്കൻ എന്നെ ഫോൺ വിളിക്കുക. അമ്മ പറയണേ, നീ രാവിലെ ഇങ്ങോട്ട് വാ, നമുക്ക് പോയി ഒന്ന് സംസാരിക്കാം.
ഉം.
രതീഷുമായിട്ട് സംസാരിച്ച് അവൻ നിന്നെ കറക്റ്റായിട്ട് എടുത്തോളൂ. അതായത് സംവിധായകനെ പകരമായിട്ട് ഈ ചെറുക്കനെ എടുത്തോളൂ, നമ്മ സംസാരിച്ചോളാം രതീഷ്. ഞാൻ പറഞ്ഞു ശരി രാവിലെ പൊക്കോളാൻ പറഞ്ഞു. രാവിലെ ഒരു എന്റർടൈൻമെന്റ് ആയത് കൊണ്ട് പോകും. രതീഷിന്റെ വീട് കാണിച്ചു കൊടുക്കാൻ പോയിട്ട്
ഇത് സംസാരിച്ചാലാന്ന് പറഞ്ഞപ്പോഴേ ഓർത്ത് നമ്മുടെ വീടിന്റെ അടുത്തില്ലടാ ഒരു പെങ്കൊച്ച് SSLC തോറ്റി. അങ്ങനെ ഉമ്മാടത്ത് വന്നിട്ട് അപ്പുറത്തെ താത്ത കരഞ്ഞിട്ടും പറയാ, എടി എന്റെ മോള് തോറ്റുപോയി എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിൽ പറയാ. അങ്ങനെ ഉമ്മ പറയണേ ടീച്ചറിനോടെന്ന് പറഞ്ഞാൽ ടീച്ചർ ജയിപ്പിച്ചു വിട്ടോളൂ.
ഇന്ന് കഴിഞ്ഞു, കളി കഴിഞ്ഞു.
രാവിലെ ഞാൻ പറഞ്ഞതാ മൂന്നേ നിർത്തണമെന്ന് പറഞ്ഞാ 5ഓ 6ഓ ആയി. എന്നാലും ജീവിതം ബാക്കിയാ.
ടാ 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 ടാ.
ഇന്ന് മുഴുവൻ ജീവിതം അനുഭവിക്കേണ്ടി വരും അല്ലേ?
അനുഭവിക്കാൻ പറ്റില്ലല്ലോ.
ഇതൊക്കെ എങ്ങനെ സാധിക്കും? എന്നാലുവേ അവന്റെയൊക്കെ ഒരു ഇത് കണ്ടിട്ടേ ആ നീ ഇവിടെ തട്ടിക്കൊണ്ടിരുന്നു. 2K പിള്ളേരൊക്കെ അങ്ങ് മേളിലാ ചിന്തിക്കുന്നത്.
2K പിള്ളേരാ. ഇപ്പൊ പുതിയ സാധനം ഇറങ്ങിയിരിക്കുന്നുണ്ടല്ലേ, സിറ്റുവേഷൻഷിപ്പ്.
എന്താ
അതെന്താ?
അതായത് സങ്കടപ്പെട്ടിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ചെല്ലുന്ന സാധനം.
ആ അവനെന്നിട്ട് എന്നോട് പറഞ്ഞ ബെസ്റ്റിയാണത്, ബാംഗ്ലൂർക്ക് വണ്ടി കയറ്റി വിടാൻ പോയതെന്ന്. അപ്പൊ അത് കഴിഞ്ഞു.
ആ എടാ ഇപ്പൊ അതൊക്കെയാണ് ബെസ്റ്റ് സിറ്റുവേഷൻഷിപ്പ്, ഇതൊക്കെയാണ് സാധനങ്ങള്. ഓ നമ്മളൊക്കെ പോയിട്ടുണ്ട് പഠിക്കാനായിട്ട്. എന്തിനാണാവോ പഠിക്കാൻ പോയത്? പഠിക്കാനും പോയില്ല, മാവിലും എറിഞ്ഞ് പണ്ടാരം തുടങ്ങി കിടന്നു. പണ്ടാരം ഇത് നോക്കിയ നരച്ച് പണ്ടാരം തുടങ്ങി കിടക്കുക. ഇതുവരെ ഒരു സാധനത്തിനെ പോലും കിട്ടിയിട്ടില്ല.
പ്രായമായി, 10-30 വയസ്സായില്ലേ നിനക്ക്?
പേടിക്കണ്ട,
30-ആ ബാക്കി അവിടെ പോയി.
40 വയസ്സായില്ലേ? മുപ്പതല്ല.
ഫഹദിന് നസ്രിയെ കിട്ടിയില്ലേ? ഫഹദിനൊരു നസ്രിയെ വരുവിടാ. ആ ബിരിയാണി കഴിച്ചിട്ട് എമ്പക്കം വിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എടാ എവിടുന്നേലും വിളിച്ചോണ്ടായാലും വന്നാ മതി, ഞങ്ങളങ്ങ് ബിരിയാണി ഇങ്ങ് കഴിച്ചു വെച്ചോളാം.
ഈ ഇപ്പൊ വീട്ടിൽ പറയുന്നുണ്ടല്ലോ, മുസ്ലിം തന്നെ ആണോന്നില്ല, ഏത് മതത്തിൽ നിന്നാണെങ്കിലും കുഴപ്പമില്ലെന്നാ പറയുന്നത്.
കിട്ടും.
ഒരു നായന്മാരിവിടെ കിടക്കുക.
തട്ടിക്കൂട്ടി സെറ്റ് ചെയ്യുന്നേ.
തട്ടിക്കൂട്ട
ഇത് തട്ടിക്കൂട്ടാൻ ഇത് നമ്മുടെ ബാച്ചിലേഴ്സ് കറി വെക്കുമല്ല, കല്യാണം കഴിക്കാനാ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാൻ.
ചവിട്ടിക്കൂട്ട് തട്ടിക്കൂട്ട്.
തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാനാണെങ്കിൽ എപ്പോ വേണമെങ്കിലും നടക്കും, കല്യാണം നടക്കണ്ടേ.
ആ
തട്ടിക്കൊണ്ടിരിക്കുക എന്നാല്.
ഇതൊക്കെയുള്ളു ഇനി ആകെ പ്രതീക്ഷ.
അല്ലേ?
തട്ടുള്ളി കണ്ടിട്ട് ആകെ ശോകം തോന്നുന്നു.